കേരളത്തിലെ ഏറ്റവും കൂടുതൽ വീട്ടമ്മമാർ ഇപ്പോൾ ഉപയോഗിക്കുന്ന നൈറ്റിയുടെ സ്റ്റിച്ചിങ് വീഡിയോ ആണ്. അപ്പോൾ ഇത് മൂന്നെണ്ണം ഒരേ അളവിലാണ്. അപ്പോൾ നമുക്ക് ഓരോ കട്ടിങ് വീഡിയോ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ഡൗട്ടുള്ളവർക്ക് വീഡിയോയുടെ ലാസ്റ്റ് ഒരു ബോക്സിൽ ഞാൻ ഇട്ടേക്കാം. ഫേസ്ബുക്കിലുള്ളവർക്ക് ഞാൻ ലിങ്ക് ഇട്ട് തന്നേക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെയാണ് നമ്മളുടെ ഫ്രണ്ട് പീസ് എടുത്തിരിക്കുന്നത്. ഫ്രണ്ട് പീസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് നമുക്ക് ഒരു ബോർഡർ കൊടുക്കാനായിട്ട് ഇങ്ങനെ എടുത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാം. ഞാനിപ്പോൾ നമ്മൾ എൻ്റേതായ രീതിയിൽ ചെയ്യുന്നതെന്നുള്ളൂ. 8 ഇഞ്ച് വീതിയും അതേപോലെ തന്നെ 11.5 ഇഞ്ച് നീളമുള്ള പീസ് എടുത്തിട്ട് നടുവേ ഒന്ന് മടക്കുക. എന്നിട്ട് ഇത് ആ നൈറ്റിയുടെ ഫ്രണ്ട് പീസിൻ്റെ അവിടെ വെക്കുക. കഴുത്തിൻ്റെ അകലം 2.5 ഇഞ്ച്, കഴുത്തിൻ്റെ ഇറക്കം 5.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കുക. അപ്പം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇതിൽ താഴെ ശരിക്കും 2.5 ഇഞ്ച് മതി, 3 ഇഞ്ച് ആവശ്യമില്ല. അപ്പം നമുക്ക് ഒന്നില്ലെങ്കിൽ അത് അങ്ങനെ മടക്കി അങ്ങോട്ട് അടിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഒരു 1/4 ഇഞ്ച് അങ്ങോട്ട് കട്ട് ചെയ്തേക്കും. ഓക്കെ, അപ്പോൾ നമുക്കിത് ഇതുപോലെ കിട്ടി. ഞാൻ അതിൻ്റെ 3 സൈഡൊന്ന് മടക്കി അടിച്ചിട്ടുണ്ട്, അതായത് വക്കൊന്ന് മടക്കി അടിക്കാം. അപ്പോൾ അതിന് ശേഷം നമുക്ക് അതിൻ്റെ നടുക്കൊന്ന് മാർക്ക് ചെയ്യാം, കറക്റ്റ് നടുക്ക്. എന്നിട്ട് നമ്മുടെ nighty കട്ട് ചെയ്ത ബാക്കി പീസിൽ നിന്നും നമ്മൾ സാധാരണ ഒരു വള്ളിയൊക്കെ എടുക്കില്ലേ, നമ്മൾ പാൻറ്റിന് വള്ളിയൊക്കെ ഇട്ടുമല്ലോ, അതുപോലെ ഒരു തുണി അതിൽ നിന്നും കട്ട് ചെയ്തിട്ട് മടക്കി അടിച്ചിട്ട് ആ ഒരു വള്ളി ഉണ്ടാക്കിയെടുക്കുക. എന്നിട്ട് ആ വള്ളി നമുക്ക് നേരെ ഈ ചോക്കിട്ട ലൈനിൻ്റെ മേലെ കൂടെ ഒന്ന് വെച്ച് അടിച്ചു കൊടുക്കാം. അപ്പോൾ ദേ കണ്ടല്ലോ, റെഡി ആയിട്ടുണ്ട്.
കണ്ടോ, ഇപ്പോൾ ഇങ്ങനെ ഒരു പീസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മുടെ nighty പീസിൻ്റെ ഉൾവശം എടുക്കുക. അതിൻ്റെ ആ ഒരു നെക്ക് പീസിനോട് ചേർന്ന്, നെക്കിനോട് ചേർന്ന് ഈ ഒരു നമ്മളുണ്ടാക്കിയ നെക്ക് പീസ് വെച്ച് കൊടുക്കുക. എന്നിട്ട് 1/4 ഇഞ്ച് കഴുത്തിൻ്റെ അകലം വെച്ച് അടിച്ചു കൊടുക്കുക. അപ്പോൾ അടിച്ചിട്ട് അത് നല്ല വശത്തേക്ക് തിരിച്ചിട്ട് ദേ ഇങ്ങനെ ആക്കിയെടുത്തിട്ടുണ്ട്. ബാക്ക് നെക്ക് നമ്മൾ ക്രോസ് പീസ് വെച്ച് നെക്ക് അടിച്ചിട്ട് ഷോൾഡർ ജോയിൻ ചെയ്തിട്ട് ഒരുപാട് വീഡിയോസ് ഞാൻ കാണിച്ചുകൊണ്ട് അത് സ്കിപ്പ് ചെയ്യുന്നതാണ്. ഇനി അതിലെങ്ങനെ പഫ് വെച്ച് കൊടുക്കാൻ നോക്കാം. പഫ് ചെറിയൊരു പഫാണ്. അപ്പോൾ ഇതാണ് നമുക്ക് സ്ലീവ് കിട്ടിയിരിക്കുന്നത്. അത്യാവശ്യം സ്ലീവ് നല്ല ലെങ്ത് ഉണ്ട് കണ്ടോ. അപ്പോൾ നമുക്ക് ഇതിൽ എങ്ങനെ നമുക്ക് വെച്ച് നമുക്ക് ജോയിൻ ചെയ്ത് പഫ് വെച്ച് കൊടുക്കാമെന്ന് കാണിച്ചു തരാം. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. അപ്പോൾ ഇതിൽ ഞാൻ 3 nighty ലാസ്റ്റ് കാണിക്കേണ്ടത്. അപ്പോൾ മൂന്നും ഒരേ രീതിയിൽ ചെയ്തുകൊണ്ടാണ് മൂന്നെണ്ണം ലാസ്റ്റ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേ സെൻറ്ററിൽ, ഷോൾഡറിൻ്റെ സെൻറ്ററിൽ സ്ലീവിൻ്റെ സെൻറ്റർ വെച്ച് കൊടുത്തു. നമ്മൾ 2 ഇഞ്ചോളം പഫിന് എടുത്തിട്ടുണ്ട്. അപ്പോൾ സെൻറ്ററിൽ നിന്ന് കുഞ്ഞു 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 പ്ലീറ്റ് വെച്ച് കൊടുക്കുക. ദേ കണ്ടോ. എന്നിട്ട് നമ്മൾ നൈറ്റിയുടെ ചെസ്റ്റ് വശവും സ്ലീവിൻ്റെ ആ എൻഡ് വശവും അതായത് ഒരുമിച്ച് ഇങ്ങനെ വെക്കുക. അത് കണ്ടോ, ദേ ഇങ്ങനെ പിടിച്ചിട്ട് ബാക്കിയുള്ളതെല്ലാം എക്സ്ട്രാ വരുന്നത് പഫിടുക, പ്ലീറ്റ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് തയ്ച്ചിട്ട് എനിക്ക് ഫോട്ടോ അയച്ചു തരാം നിങ്ങൾ കേട്ടോ. അതായത് നമ്മളുടെ പേജിൽ ഒന്ന് ഫോട്ടോ അയച്ചു തരിക. പിന്നെ ഇത് വേണമെന്നുള്ളവർ നമ്മുടെ പേജിൽ ഇൻബോക്സ് ചെയ്തേക്കുക. ഓക്കെ, ഇത് ഇതുപോലെ നല്ല ഭംഗിയുള്ള പ്രിൻറ്റിൽ നമ്മൾ ചെയ്തു തരും. അതായത് ഞാനിവിടെ തയ്ച്ച് ഇട്ട് റെഡിയാക്കി അതായത് നിങ്ങൾ പറയുന്ന കളർ അനുസരിച്ച് സെലക്ട് ചെയ്തിട്ട് നിങ്ങളുടെ സൈസിനനുസരിച്ചിട്ട് കസ്റ്റമൈസ് ചെയ്യുക ചെയ്യുന്നത്. ഓൾറെഡി തയ്ച്ച് വെച്ച അല്ലെങ്കിൽ റെഡിമെയ്ഡ് വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് തരികയല്ല ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഞാൻ വീഡിയോ ആയിട്ട് ഇടുമ്പോൾ നിങ്ങൾക്കത് കാണാനും പറ്റുന്നുണ്ടാവും ക്ലിയറായിട്ട് സംഭവം. അപ്പോൾ വേണമെന്നുള്ളവർ നമ്മളുടെ പേജിൻ്റെ ഇൻബോക്സിലേക്ക് മെസ്സേജ് ബോക്സിലുണ്ടല്ലോ, മെസ്സേജ് എന്ന് കാണുമല്ലോ, അതിലൊന്ന് കമൻറ്റ് ഇടുക. വിലയും കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. ഇതിൽ ഞാൻ വില പറയത്തില്ല. അതുകൊണ്ട് വില നിങ്ങൾ വിലയും കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് പേജിൻ്റെ ഇൻബോക്സിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ ഞാൻ വാട്സപ്പ് നമ്പറെല്ലാം തരുന്നതായിരിക്കും. ഇനി നമുക്ക് അപ്പുറത്തെ സൈഡ് ചെസ്റ്റിൻ്റെ എൻഡ് ഭാഗവും സ്ലീവിൻ്റെ ആ ഒരു ഭാഗവും കൂടെ ഒരുമിച്ച് വെച്ചിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ തയ്ച്ച് വരിക കേട്ടോ. അപ്പോൾ നമുക്ക് എക്സ്ട്രാ വരുന്നതെല്ലാം നടുക്ക് പ്ലീറ്റ് ഇട്ട് കൊടുക്കാൻ പറ്റും. രണ്ട് സ്ലീവും ഇതേപോലെ ചെയ്യണേ. ഞാനിപ്പോൾ ഒരു സ്ലീവേ കാണിച്ചിട്ടുള്ളൂ. ഈസിയാണ്. പിന്നെ എന്താണെന്ന് പറഞ്ഞാൽ ഈ ഒരു nighty നമുക്കത് 47-48 ഇഞ്ച് ലെങ്ത്ത് നമുക്കിത് കിട്ടും. ഈ ഒരു നൈറ്റിയുടെ ഗുണം അതാണ്, നമുക്ക് അത്രയും ലെങ്ത്ത് നമുക്ക് കിട്ടും. പിന്നെ നമുക്ക് പുറത്ത് പോകുമ്പോഴും ഇട്ടിട്ട് പോകാം അത്യാവശ്യം. അതുപോലെ തന്നെ വീട്ടിലും നമുക്ക് ഇടാം. ആരെങ്കിലുമൊക്കെ ഗസ്റ്റ് വരുമ്പോൾ nighty ഇട്ട് നിൽക്കണമെന്നുള്ളൊരു ഇത് വേണ്ട. ഇത് frocknighty ആയിട്ട് നമുക്ക് ഫ്രോക്കാണത്. ഓക്കെ, ദേ കണ്ടോ, ഇതുപോലെ അടിച്ച് ഒരു സ്ലീവ് അടിച്ചിട്ടുണ്ട്. കൈയിൻ്റെ അടിവശം മടക്കി അടിക്കേണ്ട ആവശ്യമില്ല, കാരണം അത് അതിൻ്റെ ഇത് കര വരുന്ന ഭാഗമാണ്. അത് കേട്ടോ, ഇത്രയും ലെങ്ത്ത് നമുക്ക് കിട്ടുന്നുണ്ട്. മറ്റേ സ്ലീവും ഇതുപോലെ ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഇത്രയും ആയ ശേഷം ഇനി ഇത് ഈ ഒരു ഭാഗം എന്ത് ചെയ്യണം, ഇത് നമുക്ക് അടിയിൽ പ്ലീറ്റ് വെച്ച് കൊടുക്കണം. അപ്പോൾ ആദ്യം നമുക്ക് രണ്ട് സൈഡും കൂട്ടിയടിക്കാം. എന്നിട്ട് നമുക്ക് അടിയിൽ ഞൊറി വെച്ച് കൊടുക്കാം. നല്ല നീളത്തിലുണ്ട് ഞൊറി. അപ്പം ഞൊറി ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ കട്ടിങ് വീഡിയോയിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇത് കണ്ടോ, അതേ ചെറിയ കുഞ്ഞു പഫാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇതേ അപ്പം നമുക്കിനി ബോഡി കൂട്ടിയടിക്കാം. അതേ കൂട്ടിയടിച്ച് ദേ നല്ല ഭംഗിയുണ്ട് കേട്ടോ, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇത് കണ്ടല്ലോ, അതേ നല്ല രസമുണ്ട്, അടി നിറയെ ഞൊറികളൊക്കെ ആയിട്ട്. അപ്പോൾ ദേ കണ്ടോ, അപ്പം ഞാനതൊന്ന് വെച്ച് കാണിച്ചു തരാം. കണ്ടല്ലോ, ഇത്രയും ലെങ്ത് വരും. ഇത് വേറൊരു പീസാണ്, സെയിം അളവിൽ നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നതാണ്. ഇത് കണ്ടോ, ഇത് ഇങ്ങനെ ഈ ഒരു ഡിസൈനാണ് ഇവിടെ ഉള്ളത്. നെക്ക് കണ്ടോ, നല്ല ഭംഗിയുള്ള നെക്കിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒറ്റ ഒരേ ഇതിൽ മൂന്ന് ഡിസൈനാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. പക്ഷേ ഏറ്റവും കൂടുതൽ ഭംഗിയുള്ളത് ഈ ഒരു ഡിസൈനാണ് ഏറ്റവും കൂടുതൽ ഭംഗിയുള്ളത്. അടുത്തത് ഇതാണ് നെക്ക്. ഇതിൽ ഇങ്ങനെയാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. കണ്ടല്ലോ, അതെ ഈ ഒരു രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇത് നല്ല ഭംഗിയുള്ള നെക്ക് ഡിസൈനാണ് വന്നിരിക്കുന്നത്. ലെങ്ത്ത് കണ്ടോ, ഇത്രയും ലെങ്ത്ത് നമുക്ക് കിട്ടുന്നില്ല. നമ്മളത് നന്നായിട്ട് കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ലെങ്ത്തും കാര്യങ്ങളും നമുക്ക് കിട്ടും. കണ്ടോ, അതേ ഞാൻ വെച്ച് കാണിക്കുന്നുണ്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. പിന്നെ നൈറ്റീസ് വേണം എന്നുള്ളവർ നമ്മുടെ പേജിൻ്റെ ഇൻബോക്സിലേക്ക് മെസ്സേജ് അയക്കുക. അപ്പോൾ ഞാൻ വാട്സാപ്പ് നമ്പർ തരും. ഇതിൽ ഞാൻ വിലയും കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. ഇത് കണ്ടല്ലോ, ഇതാണ് നമ്മൾ ഡമ്മിയിലിട്ടപ്പോൾ നല്ല ഭംഗിയുള്ള കളറുകളാണ്. അതുപോലെ തന്നെ നല്ല കോട്ടൺ തുണികളാണ് കേട്ടോ. ഇതെല്ലാം കോട്ടൺ തുണിയാണ്, കളറൊന്നും പോവില്ല. ഇതടുത്തത് 3 പീസ്. അപ്പോൾ കേരളത്തിലെ ഏറ്റവും കൂടുതൽ വീട്ടമ്മമാർ ഇപ്പോൾ ഇടുന്നത് ഈ ഒരു നൈറ്റിയാണ്. ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കേട്ടോ. കാരണം ഇത് നല്ലൊരു കളറ് ഇതിൽ വന്ന് ഓരോരുത്തർക്കും ഓരോ രീതിയാണല്ലോ. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യണേ. Thank you.